ഞങ്ങൾ ഇവിടുന്ന് ആടിനെ പിടിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഈ ഏരിയയിൽ നിന്നാണ് കിട്ടല്. ഉള്ളിൽ കൊണ്ടുപോയിട്ടാണ് ഭക്ഷിക്കല്.
അത് നേരിട്ട് കണ്ട ആ ഒരു പേടി അവൻ അവിടെ വന്ന് അപ്പം തന്നെ അത് വൈകുന്നേരം ഒരു ആറ് ആറര മണിക്കാണ്.
ആ അവിടെ സ്ഥിരമായിട്ട് പുലിയുള്ളതാണ്.
മുപ്പത് മീറ്റർ അകലെ വെച്ചിട്ടാണ് ആ കാണുന്ന ആൾ പുലി ആടിനെ പിടിച്ചു കൊണ്ടുപോകുന്നത് കണ്ട്. പിന്നെ അതിനുശേഷമാണ് ഇപ്പോൾ ഇവിടെ അടുത്ത് വെച്ചങ്ങാണ്ട് ഇപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു ആടിനെ കയർമ കെട്ടിട്ട കയറടക്കം അതിനെ മുറിച്ച് കൊണ്ടുപോയി.
രാവിലെ പശുവിന് വെള്ളം കൊടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് എന്താ ഇത് പിടിച്ച് കിടക്കുന്നതാണ് കണ്ടത്.
ഇനിയും ഈ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് മുള്ളിയാർച്ചിക്കാർക്കുള്ള ആശങ്ക, ഇവിടുന്ന് പുലിനെ പിടിച്ചാൽ തന്നെ ഇനി വീണ്ടും ഈ പരിസരത്ത് എവിടെയും അതിനെ വിടാൻ പാടില്ല.
ഒന്നാം തീയതി ഞങ്ങൾ അപേക്ഷ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കെണി സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഈ രണ്ടാമതൊരു ആക്രമണം ഇവിടെ ഉണ്ടായിരുന്നില്ല.
സ്ഥിരമായി പുലിഭീതിയുള്ള മുള്ളൻകുറിശ്ശിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഒരു ആടിനെ പുലി കടിച്ചുകൊണ്ട് പോകും, പരിക്കേൽപ്പിക്കുക അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആടുകളെ സ്ഥിരമായിട്ട് പുലി ഇതുപോലെ ആ, ഭക്ഷിക്കുന്ന ഒരു സാഹചര്യം എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ വാർഡ് മെമ്പർ ചേരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ ഒരു ഏഹ്, സംഭവം നടക്കുന്നത്? കാരണം ഈ ഒരു കൂട് വെച്ചതും പ്രദേശവാസികളാകെ ഒരു ആശങ്കയിലാണല്ലേ ഈ ഒരു പുലിയുടെ കാര്യത്തിൽ. അപ്പോൾ എന്താണ് പ്രതീക്ഷയുള്ളത്?
ഇവിടെ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്വൈര ജീവിതം ഇല്ലാതാക്കുന്നൊരു അവസ്ഥ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ഏഴ് വർഷം ഇവിടെ മുമ്പ് ഇവിടെ ഒന്ന് പിടിച്ചു പോയതാണ്. അതുകൊണ്ടാണ് അത് അധികൃതർ പുലിയാണെന്ന് ഉറപ്പിച്ചത്. ഒരു ഒരു ഫർലോങ് കണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ജനവാസ ഉള്ള സ്ഥലങ്ങളാണ്. അതുപോലെ വളർത്തുമൃഗങ്ങൾ ധാരാളമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒഴിഞ്ഞ സ്ഥലമായതുകൊണ്ട് ധാരാളം ആളുകൾ വളർത്തുമൃഗങ്ങളെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഈ വളർത്തുമൃഗങ്ങൾ മാത്രമല്ല, ചെറിയ കുട്ടികളടക്കം ഇവിടെ കളിക്കാൻ വേണ്ടിയൊക്കെ വരാറുണ്ട്. അപ്പോൾ അവരെ ജീവനും കൂടി ഭീഷണിയാവുന്ന തരത്തിലാണ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടായി ഉണ്ടാകാൻ സാധ്യതയുള്ളത്.
മുപ്പത് മീറ്റർ അകലെ വെച്ചിട്ടാണ് ആ കാണുന്ന ആൾ പുലി ആടിനെ പിടിച്ചു കൊണ്ടുപോകുന്നത് കണ്ടത്.
നേരിട്ട് കാണുകയായിരുന്നു.
നേരിട്ട് കണ്ടത് ഒരു ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് മീറ്റർ അകലം വെച്ചിട്ട് അത് നേരിട്ട് കണ്ട ആ ഒരു പേടി അവൻ അവിടെ വന്ന് അപ്പം തന്നെ അത് വൈകുന്നേരം ഒരു ആറ് ആറര മണിക്കാണ് അത് കണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും രാത്രി തന്നെ ഒന്ന് തിരഞ്ഞ് ഏകദേശം അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ ഇവിടെ അടുത്ത് വെച്ചങ്ങാണ്ട് ഇപ്പോൾ പിന്നെ ഞാൻ ഈ ഒരാടിനെ കയർമ കെട്ടിട്ട കയറടക്കം അതിനെ മുറിച്ച് കൊണ്ടുപോയെന്ന്. അത് ഇതിൻ്റെ മുന്നൊരു ആടിനെ ഒരു പുലിയെ പിടിച്ച് അത് ആളുകൾക്കൊരു സംശയം അതന്നെ ആയിരിക്കുമോ എന്ന്. ഇവിടുന്ന് പിടിച്ചതും ഇവിടുന്ന് പിടിച്ചതും ഒക്കെ ഒരേ പുലി തന്നെയാണ്. ഇനിയും ഈ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് മുള്ളിയാർച്ചിക്കാർക്കുള്ള ആശങ്ക, ഇവിടുന്ന് പുലിനെ പിടിച്ചാൽ തന്നെ ഇനി വീണ്ടും ഈ പരിസരത്ത് എവിടെയും അതിനെ വിടാൻ പാടില്ല. അതിന് അതിൻ്റേതായ സ്ഥലത്തന്നെ വനപാലകരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഈ ഇതിൽ വരുന്നത്.
ആടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള പ്രദേശവാസിയായിട്ടുള്ള ഹംസാക്ക ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം അദ്ദേഹത്തോട്. ഇപ്പൊ ഈ കൂട് വെച്ച സമയത്ത് എന്താണ് തോന്നുന്നത്? ആശ്വാസകരമായോ ഇപ്പോൾ?
കൂട് വെച്ചപ്പോൾ നല്ലതായി തോന്നി. അല്ലേ പുലി പിടിച്ചു പോകുകയാണെങ്കിൽ പിന്നെ ഉപദ്രവം ഉണ്ടാവില്ല, ആളുകൾ ശരിക്കും നോക്കാം.
ഇങ്ങനെ ഒരു ഭീതി നിലനിൽക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഉടനെ രക്ഷാപ്രവർത്തനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ, ഉള്ള ആളുകളുടെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ ഒരു പ്രവർത്തനങ്ങൾ?
പുലി കഴിഞ്ഞ ഫെബ്രുവരി ഒന്നാം തീയതി പുലിയുടെ ആക്രമണം ഉണ്ടാവുകയും രണ്ടാം തീയതി തന്നെ ഡി എഫ് ഒക്കും റേഞ്ച് ഓഫീസർക്കും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അന്ന് ഇതിൻ്റെ നടപടിക്രമമായിട്ട് മുന്നോട്ട് പോവുകയും അതിൻ്റെ ഇടക്കാണ് വീണ്ടും ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായത് കഴിഞ്ഞ ദിവസം. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പരാതി നൽകുകയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജനങ്ങളൊരു വൈകാരിക രീതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കാരണം കുട്ടികൾ കളിക്കുന്ന അല്ലെങ്കിൽ വീടിൻ്റെ മുറ്റത്ത് നിന്നും പുലി ആടിനെ കൊണ്ടുപോകുന്നു എന്നുള്ള ഒരു ഭയങ്കര ഭയാനകമായിട്ടുള്ളൊരു സാഹചര്യമാണ് നിലനിന്നിരുന്നത്. അപ്പോൾ അതിലിവിടെ ഒരു കെണി സ്ഥാപിക്കണം. മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ പുലിയെ പിടിച്ചതുപോലെ ഇവിടെ ആക്രമണം കാണിച്ചുകൊണ്ടിരിക്കുന്ന പുലിയെ പിടിക്കണം എന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും ആവശ്യമാണ്. ഇവിടുത്തെ കുട്ടികളുടെ കുട്ടികൾ രക്ഷിതാക്കൾക്ക് കുട്ടികളെ മദ്രസയിൽ വിടാൻ, സ്കൂളുകളിൽ വിടാൻ, അങ്ങനെ പേടിച്ച് വീടിൻ്റെ വാതിലടച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് അതിന് ഈ ഫോറസ്റ്റ് വിഭാഗം വളരെ കെണി വെച്ചതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം പറയാനുള്ളത്, ഇത് ഒരു മാസത്തോളം ഇവിടെ വെക്കണം. ഇനിയിപ്പോൾ കഴിഞ്ഞ ഒന്നോ രണ്ടോ ദിവസം കണ്ണിൽ പൊടിയുന്ന രീതിയിലേക്ക് വെച്ച് ഈ കെണി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്, കഴിഞ്ഞ ഒന്നാം തീയതി ഞങ്ങൾ അപേക്ഷ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കെണി സ്ഥാപിച്ചിരുന്നുവെങ്കിൽ ഈ രണ്ടാമതൊരു ആക്രമണം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് അത് ഒഴിവാക്കാമായിരുന്നു.
അത് ഒഴിവാക്കാമായിരുന്നു അല്ലേ? അപ്പോൾ
അപ്പോൾ അതുകൊണ്ടുള്ള ഒരു സാഹചര്യം മനസ്സിലാക്കി ഇത് വളരെ വ്യക്തമായിട്ട് ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് അതിൽ നിന്ന് ഒരു മോചനം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതല്ലാത്ത പക്ഷം ഞങ്ങൾ ശക്തമായ സമരത്തിലേക്ക് പോകുമെന്നാണ് ഡി എഫ് ഒ അടക്കം ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഡി എഫ് ഒ ഇവിടെ കെണി വെക്കാൻ വന്നു എന്നുള്ളത് കൊണ്ട് വനംവകുപ്പിനെ ഞങ്ങൾ പ്രശംസിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ എൻ്റെ രണ്ട് എന്താ പശുക്കുട്ടികളെയും പിന്നെ അതുപോലെ എന്താ പശുക്കുട്ടികളെ പിടിച്ചു. ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മുന്നേ. അപ്പോൾ രാവിലെ പശുവിന് വെള്ളം കൊടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് എന്താ ഇത് പിടിച്ച് കിടക്കുന്നതാണ് കണ്ടത്. അങ്ങനെ അന്ന് തന്നെ ആ ഒരു ദിവസം തന്നെ എന്ത് ചെയ്തു, എന്താ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കുകയും ഏകദേശം ഒരു ആ ദിവസം മൂന്ന് മണിക്ക്, അന്ന് ഈ അന്ന് ഇത്രത്തോളം നിയമപ്രശ്നങ്ങളില്ല, ആ എന്താ മൂന്ന് മണിക്ക് തന്നെ കൂട് കൊണ്ടുവരികയും ഇതിനേക്കാൾ വളരെ വലിയ ഒരു കൂടായിരുന്നു അത്, അതിൻ്റെ മുകളിൽ വെച്ചു. പിറ്റേ ദിവസം അഞ്ചരക്ക് ഇപ്പോൾ ഇപ്പോൾ എന്താ പിടിച്ച ഉമേറിൻ്റെ ഉമേർ ആ ഉമേറിൻ്റെ വീടിൻ്റെ അടുത്ത പരിസര പ്രദേശങ്ങളിലാണ് ഇത് വെച്ചിരുന്നത് ഈ കൂട്. അങ്ങനെ ഒരു അഞ്ചരക്ക് വലിയ അലർച്ച കേൾക്കുകയും അങ്ങനെ കൂടിൽ പുലി അകപ്പെടുകയും ചെയ്തു.
അകപ്പെട്ടിട്ടുണ്ടായിരുന്നു അന്ന്, കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്.
ആ വർഷങ്ങൾക്കും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ എന്താ ഇത് ഈ ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത്. അങ്ങനെ എന്താ അന്ന് ഒരു അഞ്ചരക്ക് അന്ന് നമ്മളെ സുരേന്ദ്രൻ സാറാണ് എന്നുള്ളത്. അന്ന് ഇപ്പോൾ ഉള്ള D F O range officer Dhanik Lal അല്ലേ, ധനിക് ലാൽ ഈ കാലഘട്ടങ്ങളിൽ റേഞ്ച് ഓഫീസറായിരുന്നു. അന്ന് പിടിക്കുകയും വളരെ അധികം ആളുകളെത്തി. അത് വളരെ എന്താ ഒരു എട്ടര സമയത്ത് പുലിയെ എന്താ ഈ മൃഗഡോക്ടർ അജിത് കുമാർ അജയ് കുമാർ അന്ന് മൃഗഡോക്ടർ പരിശോധന എന്താ എൽ പി സ്കൂളിൻ്റെ അവിടെ ഫിസിക്കൽ പരിശോധന നടത്തുകയും വലിയ ജനക്കൂട്ടം വരികയും അങ്ങനെ നിലമ്പൂരിലേക്ക് എത്തുകയും അങ്ങനെ നിലമ്പൂരിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാണ് പറമ്പിക്കുളത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു.
ഇപ്പൊ ഇതാ പുലിയെ പിടിക്കാനായിട്ട് കൂട് സ്ഥാപിച്ചിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ ഫോറസ്റ്റ് ഓഫീസർമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും ഉണ്ട്, വാർഡ് മെമ്പറും നാട്ടുകാരും എല്ലാവരും അതിൻ്റെ ആ ഒരു ആശങ്കയിലാണ്. ഇപ്പോൾ പുലി അകപ്പെടുമോ, അവരുടെ ഒരു സ്വൈര ജീവിതം തന്നെ ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കെണിയിൽ പുലി അകപ്പെടുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇവിടുത്തെ നിവാസികളെല്ലാവരും. ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൾ മേനോൻ, Perinthalmanna Online.